കണ്ടോ, ഇപ്പം തുടങ്ങും. ശ്രമിച്ച ആകെപ്പാടെ ചള കുളമായി കൊണ്ടുവരുന്നത് നല്ല അടിപൊളി കാണേണ്ട കാഴ്ചയാണ്. എന്ത് രസമായിട്ടാണെന്നറിയോ കൊണ്ടുവരുന്നത്. വേറൊരു സർപ്രൈസ് ഉണ്ട്, പറയാം, പിന്നെ പറയാം. ഹലോ ഗായ്സ്, Venis_Diariesൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു വെറൈറ്റി സംഭവമായിട്ട് വന്നിരിക്കുന്നത്. കാരണം ഇന്ന് പേഴ്സണൽ വ്ളോഗൊന്നുമല്ല. ആക്ച്വലി ഇന്ന് വിനായക ചതുർത്തി ആയതുകൊണ്ട് തന്നെ ഇവിടെ സ്പെഷ്യൽ ആഘോഷങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോഴൊന്നുമല്ല, രാത്രിയിലാണ്. അപ്പോൾ ആക്ച്വലി നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി നമ്മളെ കണ്ടോ, ഇപ്പം തുടങ്ങും. പിന്നെ ഇനി ഇൻട്രോ എടുക്കാൻ പറ്റത്തില്ല, കാരണം രാത്രി കിടന്നുറങ്ങാൻ പോലും പറ്റത്തില്ല. കാരണം നമ്മുടെ തൊട്ട് താഴെയാണ് പണ്ടാൽ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ സൊസൈറ്റിയുടെ. സോ ഭയങ്കര ശബ്ദമായിരിക്കും, ഒരു തരത്തിലും ഒന്നും കേൾക്കത്തില്ല. അനീഷ് എന്നെ അവിടെ നിന്ന് വിളിച്ചാൽ പോലും എനിക്ക് കേൾക്കത്തില്ല കേട്ടോ. അതുപോലെ ഇവിടെ ഭയങ്കര ആഘോഷമാണ്. അപ്പം അപ്പുറത്ത് ഞാൻ പറഞ്ഞു വന്നത്, അപ്പുറത്ത് ഞങ്ങളുടെ ആൻറ്റി ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഇന്ന് സത്യനാരായണ പൂജയും പിന്നെ ഇന്ന് അവിടെ ബപ്പായെ സ്ഥാപിക്കുന്ന ദിവസം. അപ്പം വിനായക ചതുർത്തി തുടങ്ങി 10 ദിവസത്തേക്ക് മഹാരാഷ്ട്രീയൻസിന് ഒരു എന്താ പറയുന്നത്, ഒരു ഉത്സവം പോലെയാണ്. നമുക്ക് ഓണം പോലെ അവർക്ക്. സോറി, ഇടയ്ക്ക് ഡിസ്റ്റർബൻസ് ആയിപ്പോയി. ഞാൻ പറഞ്ഞു വന്നത്, അപ്പുറത്തെ ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. അവിടെ ഇന്ന് സത്യനാരായണ പൂജയുണ്ട്, അതുപോലെ തന്നെ ഗണപതി സ്ഥാപിക്കുന്ന ദിവസം. അപ്പം കഴിഞ്ഞ വർഷം ആൻറ്റി ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം എനിക്ക് പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ മുംബൈയിൽ വന്നിട്ട് എൻ്റെ ഫസ്റ്റ് ഗണപതി ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അന്ന് ഞാൻ മുഖത്തൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ച ആകെ പടച്ചാള കുളമായി. ഞാൻ വിചാരിച്ചു ഭയങ്കര എളുപ്പമായിരിക്കും ഉണ്ടാക്കാൻ, ബലാച്ചൊക്കെ മേടിച്ചോണ്ട് വന്നു. അത് ഭയങ്കരമായിട്ട് ചീറ്റി പോയി. പിന്നെ എനിക്ക് ഇപ്പുറത്തെ സൈഡിലും ഒരു ആൻറ്റി ഉണ്ട്. ആൻറ്റി എന്നിട്ട് എനിക്ക് ഉണ്ടാക്കിക്കൊണ്ട് തന്നു. ഞാൻ ഭയങ്കരമായിട്ട് വിഷമം പറഞ്ഞപ്പോൾ. എന്നിട്ട് ഞാൻ ആൻറ്റിക്ക് നമ്മുടെ സേമിയ പായസമൊക്കെ ഉണ്ടാക്കി അങ്ങോട്ടും കൊടുത്തു കേട്ടോ. അങ്ങനെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ ഞങ്ങളുടെ സെലിബ്രേഷൻ. ഇപ്രാവശ്യം നമുക്ക് കാണാം എന്തെല്ലാം ഉണ്ട്. സൂപ്പറാണ്. ഒന്ന് രണ്ട് ക്ലിപ്പിങ്സ് ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഗണപതിയെ കൊണ്ടുവരുന്നത് നല്ല അടിപൊളി കാണേണ്ട കാഴ്ചയാണ്. എന്ത് രസമായിട്ടാണെന്നറിയോ കൊണ്ടുവരുന്നത്. നമുക്കെന്നാ ഇന്ന് ഈ ഗണപതിയുടെ കുറച്ച് കാഴ്ചകൾ കാണാം. കാരണം വേറൊരു സർപ്രൈസ് ഉണ്ട്, പറയാം, പിന്നെ പറയാം.
ഇപ്പം ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ വന്നതാണ് കേട്ടോ. നമ്മളെ വിളിച്ചെടുത്ത് ഫ്രൂട്ട്സും കൊണ്ട് വേണം നമുക്ക് പോകാൻ. അതായത് ഭഗവാന് ഫ്രൂട്ട്സ് കൊണ്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ആ വീട്ടിൽ പോകാൻ. അങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ച് ഞാൻ സൊസൈറ്റിക്കുള്ളിലേക്ക് എന്റർ ചെയ്തു. നിങ്ങൾ മുമ്പേ കണ്ട ഗണപതി ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ, ഞാൻ ക്ലിപ്പിങ്സ് ആഡ് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം പോയപ്പോൾ റോഡിൽ ഞങ്ങൾ കണ്ടതാണ് ഗണപതിയെ കൊണ്ടുവരുന്നത്. ഇവിടെ ഫുൾ ഗണപതി മയമാണ്.
അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനിയും അപ്പുറത്ത് ആൻറ്റി വിളിച്ചുകൊണ്ടേ ഇരിക്കും. അനീഷ് വരാത്തതുകൊണ്ട് എനിക്ക് ഇതുവരെ പോകാൻ പറ്റില്ല. അനീഷ് പോകാൻ വേയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അവിടുത്തെ പപ്പായം കണ്ട് ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം. ഒരു വീട്ടിലെങ്ങനെയാണ് ഇവർ എന്താ പറയുന്നത്, 10 ദിവസത്തേക്ക് 10 ദിവസം വെക്കുന്നില്ല ആൻറ്റി. അവർ പ്രായമായവരായതുകൊണ്ട് 10 ദിവസമൊക്കെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടായിരിക്കണം അവർ 10 ദിവസം വെക്കുന്നില്ല. 3 ദിവസം അങ്ങനെ എന്തൊക്കെയുണ്ട്. 3 ദിവസമോ 5 ദിവസമോ അങ്ങനെ ഒരു സംഭവമൊക്കെയുണ്ട്. പിന്നെ ഇനിയും സൊസൈറ്റിയിലെ ബപ്പ 10 ദിവസമുണ്ട് കേട്ടോ. 10 ദിവസം കഴിഞ്ഞിട്ട് അവർ എടുത്തിട്ട് പോകും വിസർജന വേണ്ടിയിട്ട്. ഇപ്പം റോട്ടിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അതായിരിക്കും അനീഷ് വൈകുന്നത്. കാരണം കൊണ്ടുവരുന്നതും പോകുന്നതുമായിട്ടുള്ള തിരക്കുകളൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ, വീട്ടിലെയും സൊസൈറ്റിയിലെയും ഇനിയും വലിയ ബപ്പ വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം.
ഇങ്ങനെയാണ് വീട്ടിലൊക്കെ ഗണപതി ബപ്പ ഒരുക്കുന്നത്. ഇതാണ് ആൻറ്റി അങ്കിളും ട്രഡീഷണൽ മുക്കുത്തിയൊക്കെ വെയർ ചെയ്ത് ഇത് ഭക്ഷണം അവർ തന്നു. പിന്നെ ഞാൻ താഴെ ഇറങ്ങി സൊസൈറ്റിയുടെ അവിടുത്തെ ഗണപതി ബപ്പായനെ കണ്ടത്. ഇവിടെ ഇപ്രാവശ്യം ചെറുതാണ്, കഴിഞ്ഞ പ്രാവശ്യം ഇതിലും വലുതാണ്. കാരണം ഈ ചെറിയ മൂർത്തിയും വെക്കും വലിയ മൂർത്തിയും വെക്കും. ചെറിയ മൂർത്തിയിലാണ് കൂടുതലും പൂജകളൊക്കെ ചെയ്യുന്നത്. വലിയ മൂർത്തിയിൽ അങ്ങനെ വലുതായിട്ട് സംഭവങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ സൊസൈറ്റിയിലെ ഫ്രണ്ടിലുള്ള റോഡിൽ സൈഡിലൊക്കെ കുറേ ചോൾ പോലുണ്ട്. വീടുകളൊക്കെ അടുത്തടുത്ത് താമസിക്കുന്നതിനാണ് ഈ ചോളെന്ന് പറയുന്നത്. അവരാണ് ഏറ്റവും വലിയ ഗണപതിയെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ വർഷത്തെ ഗണേശോത്സവം ഇങ്ങനായിരുന്നു. So happy Vinayaka Chaturthi.